നമസ്കാരം. ഹമാസിനെതിരായ നിലപാട് വീണ്ടും കടുപ്പിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. ഇപ്പോൾ ഇസ്രായേൽ സന്ദർശിക്കുന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനോടാണ് Netanyahu തൻ്റെ ശക്തമായ നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രായേലുകാരായ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹമാസിനെതിരായ യുദ്ധം നിർത്തുന്ന പ്രശ്നമേ ഇല്ല എന്ന് Netanyahu തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് hamas ഇപ്പോഴും വെച്ചു പുലർത്തുന്ന തടസ്സപ്പെടുത്തൽ നടപടികൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസവും നാൽപ്പത് ബന്ദികളെ വിട്ടയക്കണം എന്നായിരുന്നു ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് മുപ്പത്തിയൊന്ന് പേരെ മാത്രമേ വിട്ടയക്കാൻ കഴിയൂ എന്നാണ് hamas വ്യക്തമാക്കിയത്. ഒടുവിൽ ഇസ്രായേൽ അതിനും സമ്മതം മൂളിയപ്പോൾ വീണ്ടും പുതിയ വ്യവസ്ഥകളുമായി hamas രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിൻ്റെ പ്രധാന വിഷയങ്ങളിലൊന്ന്, തങ്ങൾ ഈ വെടിനിർത്തലിനെ അനുകൂലിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇസ്രായേൽ മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളും തങ്ങൾ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല എന്നാണ് hamas പറയുന്നത്. ഇതിനർത്ഥം ഒത്തുതീർപ്പിന് തങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ്. antony blinken ഇക്കാര്യം നെതന്യാഹുവും ഇസ്രായേലിലെ മറ്റ് ഉന്നത നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കി. antony blinken നെതന്യാഹുവും മറ്റ് ഉന്നത നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചകളെല്ലാം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം, ഹമാസാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരെന്നും ഇവരാണ് വെടിനിർത്തൽ കരാറിന് തടസ്സം നിൽക്കുന്നത് എന്നുമാണ്. ഇതിനെല്ലാം വ്യക്തമാകുന്നൊരു കാര്യം, അമേരിക്ക ഹമാസിനെ ഇല്ലാതാക്കുന്നതിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്ന് തന്നെയാണ്. hamas തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിന് ശേഷം ഇത് ഏഴാം പ്രാവശ്യമാണ് antony blinken israel സന്ദർശിക്കുന്നത്. അദ്ദേഹം നേരത്തെ ആ സൗദി അറേബ്യയും ഖത്തറും എല്ലാം സന്ദർശിച്ചിരുന്നു. അവിടെയുള്ള ഉന്നത നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെയൊക്കെ ഒരു വിശദാംശങ്ങൾ antony blinken Netanyahu ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് കൈമാറിയിരുന്നു. ഇവിടെ നിന്നെല്ലാം ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം hamas ഈ പ്രവർത്തനങ്ങളോടെല്ലാം തന്നെ എതിര് നിൽക്കുന്നുവെന്നാണ്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിലൊക്കെ തന്നെ hamas പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു എങ്കിൽ പോലും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ശക്തമായി തന്നെ തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. അമേരിക്കയിൽ ഇപ്പോൾ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം വളരെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടുത്തെ പല സർവകലാശാലകളിലും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമായിരിക്കുന്നു. എങ്കിലും അമേരിക്ക ഇക്കാര്യത്തിൽ ഹമാസിനെ പോലെയുള്ള തീവ്രവാദ സംഘടന ഇല്ലാതാക്കുന്ന കാര്യത്തിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം റഫായിൽ ഒറ്റയടിക്ക് സൈനിക നടപടി നടത്തി അവിടെ വൻതോതിൽ ആൾനാശമുണ്ടാകരുത് എന്ന് അമേരിക്കയ്ക്ക് നിർബന്ധമുണ്ട്. ഇക്കാര്യവും antony blinken Netanyahu ഉൾപ്പെടെയുള്ള നേതാക്കളെ ധരിപ്പിച്ചതായിട്ടാണ് വിവരം. ഒരുപക്ഷെ antony blinken തൻ്റെ മധ്യേഷ്യ സന്ദർശനം അവസാനിപ്പിച്ച് അമേരിക്കയിൽ മടങ്ങിയെത്തിയാൽ ഉടൻ തന്നെ ഇക്കാര്യത്തിൽ അമേരിക്കയുടെ ശക്തമായൊരു നിലപാട് തന്നെ പുറത്തു വരും എന്നാണ് പ്രതീക്ഷ.